കൂട്ടുകാരെ, ചാന്ദ്രദിന ക്വിസിൻ്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ശുക്രൻ. പ്രഭാത നക്ഷത്രം ശുക്രൻ. തുരുമ്പിച്ച ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമാണ് ചൊവ്വ. തുരുമ്പിച്ച ഗ്രഹമാണ് ചൊവ്വ. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങളാണ് ബുധൻ, ശുക്രൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. വസ്തുക്കൾക്ക് ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹമാണ് വ്യാഴം. വസ്തുക്കൾക്ക് ഭാരം അനുഭവപ്പെടുന്നത് വ്യാഴത്തിലാണ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗ്യാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് ഗ്യാനിമീഡ്. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. ഏറ്റവും ദൈർഘ്യമേറിയ വർഷമുള്ള ഗ്രഹമാണ് നെപ്റ്റ്യൂൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹമാണ് ടൈറ്റൻ. ഭൂമിയുടെ അപരനാണ് ടൈറ്റൻ. ലൂണ എന്ന പദത്തിന്റെ അർത്ഥം ചന്ദ്രൻ. ലൂണ എന്ന പദത്തിന്റെ അർത്ഥമാണ് ചന്ദ്രൻ. ചന്ദ്രനിലിറങ്ങിയ ആദ്യ പേടകമാണ് ലൂണ ടു. ചന്ദ്രനിലിറങ്ങിയ ആദ്യത്തെ പേടകം ലൂണ ടു. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം അഞ്ച്. ഉപഗ്രഹങ്ങളിൽ ചന്ദ്രന്റെ സ്ഥാനം അഞ്ച്. ചന്ദ്രനിൽ കാണപ്പെടുന്ന മണ്ണാണ് റിഗോലിത്ത്. ചന്ദ്രനിൽ കാണപ്പെടുന്ന മണ്ണ് റിഗോലിത്ത്. ഭൂമിയുടെ അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. ഭൂമിയുടെ അടുത്ത നക്ഷത്രം സൂര്യൻ. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഒരു വ്യാഴവട്ടക്കാലം എന്നത് പന്ത്രണ്ട് വർഷമാണ്. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് വി നാരായണൻ. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്നത് വി നാരായണൻ. ഇപ്പോഴത്തെ I S R O ചെയർമാനാണ് വി നാരായണൻ. ഇപ്പോഴത്തെ I S R O ചെയർമാനാണ് വി നാരായണൻ.